ഹലോ, അസ്സലാമു അലൈക്കും. SANASALIH WORLD-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ഓഫറായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഓഫർ മാത്രമല്ല, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്നുള്ള തരത്തിലുള്ള ഒരു ബിഗ് ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിലെന്തൊക്കെ മെറ്റീരിയൽസ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് നോക്കാം. ആദ്യം തന്നെ രണ്ട് ഗിൽറ്റർ ഷീറ്റ് ഞാൻ ആഡ് ആക്കിയിട്ടുണ്ട്. അത് ഏത് കളറും ആവാം കേട്ടോ. ബ്ലാക്കും വൈറ്റും ആയിട്ടുള്ള ഒരുപാട് കളേഴ്സുകളുണ്ട്. അത് ഏത് കളറും ആകാം. പിന്നെ നമ്മളിതിൽ ഏറ്റവും കൂടുതൽ ആഡ് ആക്കിയിരിക്കുന്നത് ബീഡ്സുകളാണ്. ഓക്കെ, അപ്പോൾ ഏതൊക്കെ ബീഡ്സുകളാണ് ഉള്ളത് നോക്കാം. പിന്നെ നമ്മൾ മാല കോർക്കുന്ന ഒരു ഡബിൾ കളർ വരുന്നൊരു ബീഡുണ്ട്. പിന്നെ അതിൽ വരുന്നത് ഒരു വൈറ്റോ അല്ലെങ്കിൽ ഓഫ് വൈറ്റോ ഏതെങ്കിലും ഒരു കളർ ബീഡായിരിക്കും. പിന്നെ മാല കോർക്കുന്ന ബീഡ് തന്നെയാണ്. ഒരു മൂന്ന് കളർ ഉണ്ടായിരിക്കും കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ ആഡാക്കിയിരിക്കുന്നത് ബ്ലൂ, ഓറഞ്ച്, റോസാണ്. പിന്നെ ക്രിസ്റ്റൽ ബീഡ്. ക്രിസ്റ്റൽ ബീഡിൽ കഴിയുന്ന രണ്ട് കളർ തന്നെ നമ്മൾ ആഡാക്കിയിട്ട് ആഡാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ മാല കോർക്കുന്ന അല്ലെങ്കിൽ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ബീഡ്സുകളാണ്. ഇതിൻ്റെ മൂന്ന് മോഡലാണ് ആഡാക്കി. ആറ് കളറാണ് നമ്മളടുത്തുള്ളത്. പക്ഷേ ഞാൻ ഈ കിറ്റിൽ മൂന്ന് കളറാണ് ആഡാക്കുന്നത് കേട്ടോ. അത് ഏത് കളറും ആകാം, ഏത് ബീഡ്സും ആവാം കേട്ടോ. അതുപോലെ ടിയാര ഫ്ലവറിൻ്റെ ഒരു മൂന്ന് കളർ നമ്മൾ മിക്സ്ഡ് ആയിട്ടാണ് ആഡാക്കിയിരിക്കുന്നത് കേട്ടോ. ഒരു കളറല്ല, മിക്സ്ഡ് ആണ്. അതുപോലെ പാസ്റ്റൽ ബീഡ്സിലും സ്ട്രോബെറിയും ഫ്ലവറും ആണ്. ഏതെങ്കിലും സ്റ്റാറും ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഏത് വേണമെങ്കിലും ആഡാക്കാം. ഇത് പിന്നെ ലെറ്റർ ബീഡാണ് കേട്ടോ. ലെറ്റർ ബീഡ് നമ്മളിതിൽ കണക്കാക്കിയിട്ടില്ല. ലെറ്റർ ബീഡ് ഒരു സെക്കൻഡ് ക്വാളിറ്റി എന്ന് പറയില്ല, അതുപോലത്തെ ലെറ്റർ ബീഡാണ്. കാരണം ഇതിങ്ങനെ വര വര കളർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ലെറ്റർ ബീഡാണ്. അപ്പം ഞാൻ ഇതിൽ ആഡ് ആക്കിയിട്ടില്ല. നമുക്ക് എന്തായാലും ഇവിടെ വെച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് പഠിക്കുന്നവർക്കൊരു ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടൊരു പതിനഞ്ച് ഗ്രാമോളം അല്ലെങ്കിൽ ഇരുപത് ഗ്രാമോളം ലെറ്റർ ബീഡ് ഞാൻ അതിൽ ആഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ അടുത്തത് വരുന്നത് കാവടി ബീഡാണ്. കാവടിയുടെ വലിയ സൈസാണ്. അത് അഞ്ചെണ്ണം ആഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ ഗ്ലാസ് ബീഡ്സിൽ വരുന്ന ആറ് കളർ വരുന്നുണ്ട്. അതിൽ റെഡ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് അഞ്ച് കളററ്റെ green, orange, rose, blue, yellow ഒക്കെ ആയിട്ടുള്ള ഒരു അഞ്ച് കളറ് ഗ്ലാസ് ബീഡ് ഒരു അമ്പത് പീസ് അതിലുണ്ടായിരിക്കും. പിന്നെ വരുന്നത് നമ്മുടെ ഹാങ്ങിങ് ബീഡ്സാണ്. അതിലൊരുപാട് വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ അതിൽ കിടക്കുന്നുണ്ട് കേട്ടോ. എട്ട് മോഡൽസുകളുണ്ടായിരിക്കും. താക്കോലുണ്ട്, പിന്നെ ഒരു തായം മോഡലുണ്ട്, പിന്നെ സ്റ്റാർ ഉണ്ട്, ഇല മോഡലുണ്ട്. അങ്ങനെ ഒരു എട്ടോ ഒമ്പതോ മോഡൽസ് അതിലുണ്ടായിരിക്കും. പിന്നെ ഒരു ടിക് ടിക്കിൻ്റെ ഷീറ്റ് ആഡാക്കിയിട്ടുണ്ട്. രണ്ട് സാറ്റ് റിബൺ ആഡാക്കിയിട്ടുണ്ട്. രണ്ട് കളറാണ് കേട്ടോ, യെല്ലോയും ഗ്രീനും ആണ്. പിന്നെ ഇതിൽ ആഡാക്കിയിരിക്കുന്നത് വയർ ബോ, അഞ്ച് വയർ ബോ ഞാൻ ഇതിൽ ആഡാക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഞാൻ ഇതിൽ വയർ ബോക്ക് നമുക്ക് എൻഡ് ബീഡ് വേണമല്ലോ. അപ്പോൾ രണ്ട് മോഡൽ എൻഡ് ബീഡും ഇതിൽ ആഡാക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. എൻഡ് ബീഡ് മാത്രമായിട്ടല്ല, വേറെയും നമുക്ക് ടിക് ടിക്കിലും അലിഗേറ്ററിലൊക്കെ ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ ഇത്രയും മെറ്റീരിയൽസാണ് നമ്മൾ ഓഫറായിട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ bun materials ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് bun materials ആണ് കേട്ടോ. bun materials ഫ്രീ ആയിട്ട് പറയുമ്പോൾ നമ്മൾ ഇത് കുറച്ച് ഡാമേജ് ഡാമേജ് എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഒരു ചളിയായിട്ടുള്ളതോ അല്ലെങ്കിൽ ലാസ്റ്റ് റൗണ്ടിൻ്റെ ലേറ്റും ബാ ലാസ്റ്റ് വരുന്ന പീസുകളൊക്കെ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത് നമ്മളൊരു നൂറ് നൂറ്റി ഇരുപത് ഗ്രാമോളം ആഡാക്കുന്നുണ്ട്. bun materials ഫ്രീ ആണ്, ഫ്രീ ആയിട്ട് നമ്മൾ കണക്കാക്കിയിട്ടേ ഉള്ളൂ. അപ്പോൾ എന്താ ഒരുപാട് സാധനങ്ങളുണ്ട്. നൈലോൺ ഉണ്ട്, ബിഗ് ബൺ ഉണ്ട്, സോഫ്റ്റ് ബൺ ഉണ്ട്, അതുപോലെ ലേഡീസ് ഫിംഗർ വരുന്നുണ്ട്, ഗോൾഡ് ബൺ വരുന്നുണ്ട് ഒക്കെ ഉണ്ടോ. ബാക്കിലേക്ക് നമുക്ക് കാണുമ്പോൾ ചളിയായിട്ട് തോന്നുന്നുണ്ട്, പക്ഷേ ഉള്ളിലേക്ക് നല്ല കളറാണ് കേട്ടോ. അത് ഈ ചാക്കിൽ ഡബിൾ പാക്കിങ്ങിലാണ് നമുക്ക് വരുന്നത്, എങ്കിൽ കൂടി ഒരു ചളി എവിടെ നിന്നെങ്കിലും ആയിട്ടുണ്ടാവും. അപ്പം നമ്മൾക്കത് ഫ്രീ ആയിട്ട് കൊടുക്കാനാണ് പറ്റുള്ളൂ. അപ്പോൾ ഫ്രീ മെറ്റീരിയലാണ് കേട്ടോ. ഒരു നൂറ്റി ഇരുപത് ഗ്രാമിൽ കുറയാതെ എങ്ങനെയായാലും ഫ്രീ ആയിട്ട് ഇതിൻ്റെ കൂടെ മെറ്റീരിയൽസ് ഉണ്ടായിരിക്കും. ഇത് കണ്ടോ, അതിപ്പോൾ ഒരു ചളിയാണ്, പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് കണ്ടോ നല്ല ഭംഗിയാണ്. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. അപ്പോൾ പഠിക്കുന്നവർക്ക് പഠിക്കുന്നവർക്കും സെയിലാക്കുകയും ചെയ്യാം. അപ്പോൾ അവർക്ക് പഠിക്കാനും സെയിലാക്കാനോ അല്ലെങ്കിൽ പഠിപ്പിക്കാനും, ഇപ്പോൾ ഒരുപാട് ടീച്ചേഴ്സ് നമ്മളിൽ നിന്ന് മെറ്റീരിയൽസ് പഠിക്കുന്നുണ്ട്, കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്, ഒരു കല പോലെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്കും ഇത് ഫ്രീ ആയിട്ട് തന്നെ മേടിക്കാം. ഈ മെറ്റീരിയൽസിൻ്റെ കൂടെ തന്നെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മാത്രമല്ല ഒരുപാട് കളേഴ്സുകൾ വരുന്നുണ്ട്, അതുകൊണ്ടൊന്ന് കാണിച്ചു തരാം. കണ്ടോ ഒരുപാട് മെറ്റീരിയൽ കിടക്കുന്നുണ്ട് കേട്ടോ. വൈറ്റ് ഉണ്ട്, റോസ്, പിങ്ക്, ബ്ലാക്ക്, ബ്ലൂ, അങ്ങനെയായിട്ട് ഒരുപാട് കളേഴ്സുകളുണ്ട്. ഒക്കെ അവിടെ ഇവിടെ ചെറിയ ചെറിയ ചളിയോ അല്ലെങ്കിൽ ചെറിയൊരു കീറലോ അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കുള്ളൂ. എന്തായാലും ഒരുപാട് മെറ്റീരിയൽസുകളുണ്ട്. അപ്പോൾ ഒരുപാട് ദിവസമായിട്ട് ഞാൻ വീഡിയോ ചെയ്യാത്തതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് മെറ്റീരിയൽസുകൾ ഇവിടെ സ്റ്റോക്കായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സ്റ്റോക്ക് ക്ലിയറൻസ് ചെയ്യാണ്. പഴയ സ്റ്റോക്കെല്ലാം ഒഴിവാക്കിയിട്ട് പുതിയ സ്റ്റോക്കുകൾ, പുതിയ തരം ബൺ മെറ്റീരിയൽസുകൾ കൊണ്ടുവരാനുള്ള പരിപാടിയാണ് കേട്ടോ. അതുപോലെ സ്ക്രഞ്ചീസ് ഒരുപാട് പേര് ഓർഡർ പറയുന്നുണ്ട്. അപ്പോൾ അതും അതിന് വേണ്ടിയിട്ടൊക്കെ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ് കേട്ടോ. അതുപോലെ ഫ്ലവേഴ്സ് ഫ്ലവേഴ്സ് ഒരുപാട് ഫ്ലവേഴ്സുകൾ ഇനിയും പുതുപുത്തൻ ഫ്ലവേഴ്സുകൾ കൊണ്ടുവരാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു കിറ്റിൻ്റെ കൂടെയാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽസ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മെറ്റീരിയൽസിന് വരുന്ന റേറ്റ്, ഈ മെറ്റീരിയൽസിൻ്റെ റേറ്റ് വരുന്നത് ഷിപ്പിംഗ് ചാർജ് അടക്കം ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇത്രയും മെറ്റീരിയൽസുകളുണ്ട്. ടിക് ടിക് ഉണ്ട്, ഷീറ്റ് ഉണ്ട്, bun materials ഉണ്ട്. bun materials നൂറ്റി ഇരുപത് ഗ്രാമിൽ കൂടുന്നല്ലാതെ കുറയില്ല, നല്ലോണം മെറ്റീരിയൽസ് ഉണ്ടായിരിക്കും കേട്ടോ. അതുപോലെ ഇതാ നല്ല ഇത്രയും മെറ്റീരിയൽസാണ് നമ്മൾ ആഡാക്കിയിരിക്കുന്നത്. ഇത്രയും ബീഡ്സുകളുണ്ട്, പിന്നെ സെറ്റ് റിബൺ ഉണ്ട്, വയർ ബോ ഉണ്ട്, എൻഡ് ബീഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ ഈ bun materials കഴിയുന്നത് വരെ മാത്രമേ ഈ ഒരു offer kit ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. ഇത് കഴിഞ്ഞാൽ പിന്നെ ഈ ഓഫർ ഉണ്ടായിരിക്കില്ല. ഓക്കെ, അപ്പോൾ കുറച്ച് bun materials മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തരിക. ഓക്കെ, പിന്നെ ഇതാ bun materials ഇതാ ഞാൻ കാണിച്ചു തരാം. ഒരു കിറ്റ് പറയുമ്പോൾ ഇത്രത്തോളം കിറ്റ് ഉണ്ടായിരിക്കും കേട്ടോ. ഇതിൽ കൂടും എന്നല്ലാതെ കുറയില്ല കേട്ടോ. നൂറ്റി പത്ത് ഗ്രാമല്ല, ഇതാ ഞാൻ പാക്ക് ചെയ്തിട്ടില്ല. ഇതിൽ കൂടുന്നല്ലാതെ കുറയില്ല. നൂറ്റി ഇരുപത് ഗ്രാമിൽ കൂടും എന്നല്ലാതെ കുറഞ്ഞിട്ട് bun materials ആഡാക്കില്ല. ഇതിൽ അത്യാവശ്യം മെറ്റീരിയൽസുകളുണ്ട്. സോഫ്റ്റ് ബണ്ണുണ്ട്, ഗോൾഡ് ബണ്ണുണ്ട്, ബിഗ് ബണ്ണുണ്ട്, നൈലോൺ ഉണ്ട്. നൈലോണിൻ്റെ ബ്ലാക്കൊക്കെ ഒരുപാട് ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ആദ്യം മുതലേ കണ്ടുകൊണ്ടിരുന്നവർ നന്നായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തൊരു കമൻറ്റ് ചെയ്യുക കേട്ടോ. എത്രയോ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു കമൻറ്റ് കൂടി അല്ലെങ്കിൽ സൂപ്പറിനായിട്ടുള്ളൊരു കമൻറ്റെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു സന്തോഷമാകുമായിരുന്നു. അപ്പോൾ പുതിയൊരു ഓഫർ വീഡിയോയുമായിട്ട് വരാം. Okay, bye.